ഇതൊക്കെ നന്നായിട്ട് അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട്. ഇത് എനിക്ക് വേണ്ടി തന്നെ ഉണ്ടാക്കിയതാണോ?
ആന്നു,
കപ്പയും പിന്നെന്താണ്?
ഇത് മലബാറി ഫിഷ് കറിയാ ചേട്ടാ.
ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു വർഷത്തേക്കുള്ളതുണ്ട്.
അയ്യോ ചേട്ടാ,
ഈ പാത്രത്തിൽ ഈ കപ്പ വരുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്താണെന്നറിയോ, ഈ പാത്രത്തിൻ്റെ ഷേപ്പ് ഒരു കപ്പലിൻ്റെ ഷേപ്പാണ്.
ആ ആ
കപ്പലിൽ ഒരു കൺട്രൈ കണ്ടെയ്നർ കപ്പ അലങ്കരിച്ച് എൻ്റെ നേരെ ഒഴുകി വരുന്നതായിട്ട് എനിക്ക് തോന്നിയത്.
ചേട്ടാ, പക്ഷെ ഇപ്പൊ കമ്പയർ ചെയ്തല്ലോ, പക്ഷെ അതിലൊരു അർത്ഥവും കൂടെ ഉണ്ട്. എന്താണെന്നറിയോ, ഞങ്ങളുടെ ആനീസ് കിച്ചണിൽ അത്രയും നിറവാന്ന് കൂട്ടിക്കോ.
അതെന്തായാലും അത് നമുക്ക് കാണുമ്പോൾ, കാരണം മധുസാറിനൊക്കെ വന്നപ്പോൾ ഇത് അദ്ദേഹത്തിനൊന്ന് കൈവെക്കാനുള്ള ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം ഞാൻ വന്നപ്പോൾ കുഴപ്പമായി.
എന്നാ പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ,
അല്ല, എന്തായാലും നിരാശപ്പെടുത്തണ്ട, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും, നമ്മളാൽ കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാന്നുള്ളതാണ്.
അതാണ് അതാ പിന്നെ വേണം.
അതെ,
അതെന്നാന്നറിയോ ചേട്ടാ, ചേട്ടന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ സന്തോഷമായിട്ടെല്ലാം ഇങ്ങനെ ഉണ്ടാക്കിയതാന്നേ. അന്നേരം പിന്നെ ചേട്ടൻ എന്തായാലും കഴിച്ചു നോക്കണം.
ഒരു സംശയമുള്ള എന്താണെന്ന് വെച്ചാൽ ഈ കപ്പയും മീനുമാണല്ലോ ഉണ്ടാക്കിയത്.
ആ
ഈ കപ്പയും മീനെന്ന് പറയുന്നത് കോട്ടയത്തിൻ്റെ ഒരു തനത് വിഭവമാണ്.
ആന്നു
അപ്പോൾ കോട്ടയംകാരി ആയതുകൊണ്ട്, ഞാൻ കോട്ടയംകാരനായതുകൊണ്ടും ഞാൻ വരുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണോ?
ആന്നു, ഇല്ലാന്ന് പറയുന്നില്ല. കാര്യം എന്നാന്നോ, കോട്ടയംകാർക്കല്ലേലും ഇറച്ചി മീനോട് ഒരു ഇച്ചിരി സ്നേഹം കൂടുതലാന്നേ, സത്യമാ.
പ്രത്യേകിച്ച് കപ്പയും മീനും.
പക്ഷെ അവിടുത്തെ കറിയല്ല ഇത്, ഇത് മലബാർ കറിയാ. അവിടുത്തെ ഒരു ചുമന്ന കറിയല്ലേ.
കോട്ടയത്തിൻ്റെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്, അതറിയോ?
ആനതാ.
ഏറ്റവും കൂടുതൽ ഷാപ്പുകളിലൂടെ ഈ സാധനം വിറ്റഴിക്കുന്ന ഒരു പക്ഷേ നമ്മുടെ കോട്ടയമായിരിക്കും അല്ലേ?
ആ സത്യമാ, അത് പറഞ്ഞ സത്യമാ, സത്യമാ ചേട്ടാ.
കുമരകത്ത് നിന്ന് അല്ലെങ്കിൽ ആലപ്പുഴ ആ ഏരിയ.
ഞാൻ അത് ഇതുവരെ ഇവിടെ പറഞ്ഞിട്ടില്ല.
അത് തന്നെ ഒരു കോട്ടയംകാരൻ വരുമ്പോൾ നമുക്ക് ഒന്നിച്ച് പറയാൻ പറ്റിയല്ലോ.
ആ ഈ ആ സത്യ. പക്ഷെ എന്നാന്നറിയോ, ഇതിന് മുന്നേ കോട്ടയക്കാരൊക്കെ വന്നു വെച്ചും ഈ സത്യം ആരും പറഞ്ഞില്ല.
അതുപോലെ തന്നെ ഇതിപ്പോൾ കാണുന്ന പ്രവാസി മലയാളികളുണ്ട് ഈ ഒരു ഐറ്റത്തോട്, പ്രത്യേകിച്ച് കോട്ടയത്തുനിന്ന് പോയിട്ടുള്ള അവരുടെ വായിലിപ്പോൾ കപ്പലോടിക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടാവും എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല.
ഉം സത്യമാ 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 ചേട്ടാ പറഞ്ഞേ.
കാരണം അത് ഒരു നൊസ്റ്റാൾജിയാണ്.
അല്ലെങ്കിൽ തന്നെ ചേട്ടൻ ഞാനൊരു കാര്യം ചോദിച്ചേ, ചേട്ടൻ ഇപ്പം ഇത്രയൊക്കെ എന്നെ എക്സ്പ്ലെയിൻ ചെയ്തേ, ചേട്ടൻ്റെ ഭക്ഷണ രീതിയൊക്കെ എങ്ങനെയാ?
ഭക്ഷണ രീതി ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇത് കൂടുതലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാനെല്ലാം വളരെ കുറച്ചേ കഴിക്കുകയുള്ളൂ. പക്ഷെ ഭയങ്കര രുചിയുടെ ആളാണ്.
ആ
എന്ത് കഴിച്ചാലും ഇപ്പോൾ അത് നന്നായിട്ട് രുചിയോടുകൂടി, അല്ലെങ്കിൽ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ചെറിയ രുചി വ്യത്യാസമൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ തന്നെ അതങ്ങ് മാറ്റി വയ്ക്കും, കഴിക്കില്ല.
ഉം കഴിക്കുവല്ല.
അതുപോലെ തന്നെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വളരെ ഡീറ്റെയിലാണ്.
ഉം ഉം
അതായത് ഒരു ഇഡ്ഡലി, ചിലപ്പോൾ ഒരു ദോശ, ഭയങ്കര വിശപ്പാടെ രണ്ട് ഇഡ്ഡലി, അങ്ങനെയൊക്കെ.
ആ ആ ആ
പക്ഷെ അതിനെന്തെങ്കിലുമൊക്കെ സപ്ലിമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവും, കുറച്ച് മറ്റു കാര്യങ്ങളൊക്കെ വേണമല്ലോ ശരീരത്തിന്, അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്.
ആ ആ ആ ചോറ്.
പിന്നെ ഉച്ചയ്ക്ക് ചോറ്, നമ്മുടെ നാടൻ വിഭവങ്ങളൊക്കെ ആയിട്ട്.
ആ
വൈകുന്നേരം ചിലപ്പോൾ ചപ്പാത്തി, അല്ല അങ്ങനെ
അപ്പം എന്നതേലും ഒരു നോൺ ഉച്ചയ്ക്ക് വേണം, മസ്റ്റോൺ.
നോൺ അങ്ങനെ ഭയങ്കര നിർബന്ധമില്ല.
മീനോ?
പക്ഷേ വെജ് തന്നെ ആയിക്കഴിഞ്ഞാൽ മടുപ്പ് മടുപ്പായിപ്പോവും.
ആഹാ, എന്നാ പിന്നെ ഒരു നോൺ വേണമെന്നങ്ങ് പറഞ്ഞേച്ചാ പോരെ.
അല്ല അങ്ങനെയല്ല, അടുപ്പിച്ചിപ്പോൾ അഞ്ച് ദിവസമുണ്ട്.
ആ ഏഴ് ദിവസം.
അഞ്ച് ആ അല്ല, അഞ്ച് ദിവസം നമ്മൾ കൂട്ടിക്കും. അഞ്ച് ദിവസത്തെ നമുക്കിപ്പോൾ ഞായറാഴ്ചയൊക്കെ എന്തായാലും നോൺ വരും, ശനിയാഴ്ച.
ഉം. ഉം.
ബാക്കി എല്ലാ ദിവസവും വെജ് വന്നാൽ പണിയാണ്, മടുപ്പായി പോകും,
ആ ശരിയാ. ഓ അറ്റ്ലീസ്റ്റ് ഒന്നുമില്ലെങ്കിലും തലേ ദിവസത്തെ മീൻചാറേലും ഉണ്ടേ നമ്മൾ സന്തോഷാന്നേ.
സന്തോഷമായിരിക്കും.
അതാ, മീനൊന്നും വേണ്ട, ചാറേലും കിട്ടിയാൽ മതി.
അതെ. പിന്നെ മീനിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ ഇരിക്കും തോറും നന്നാവും അല്ലേ?
ആ സത്യമാ അത്. ആ ചട്ടിയെ വെച്ച് വറ്റിച്ച് വറ്റിച്ചെടുക്കുവാന്നേല് എൻ്റെ രുചിയും കേറും.
തമാശ പോലെയല്ല, കോമഡി പോലെയല്ല.
ആ
കോമഡി പല കോമഡിയും പറഞ്ഞ് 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 കഴിയുമ്പോഴത്തേക്കിന് അതിൻ്റെ ഒരു വളിപ്പായി ലാസ്റ്റ് ഇല്ലാണ്ടായി പോകും, സാമ്പാർ പോലെയാണ്.
വളിപ്പാവും. ആ ആ വളിച്ചു പോവും.
പക്ഷേ മീനെന്നൊക്കെ പറയുന്നത് പാട്ടുകാരെ പോലെയാണ്, ഗായകർ.
ആ സത്യം. മധുരം അതിൻ്റെ എന്നാ പറയുന്നത്,
ആ കാരണം പാട്ടുകാർക്കെന്ന് പറഞ്ഞാൽ ഏത് പഴയ പാട്ട് എത്ര തവണ പാടിയാലും നന്നായിട്ട് പാടുകയും ചെയ്യും, എവർഗ്രീൻ ആയിരിക്കും.
എവർഗ്രീൻ. അതാ അതാ സത്യമാ.
അങ്ങനെ വേണമെങ്കിൽ നമുക്ക് കലയും ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉപമിക്കാൻ പറ്റും.
ഓ ശരിയാ, സത്യമാ. അത് ഇപ്പോഴാട്ടോ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആലോചിച്ചത്. ഇതുവരെ ഞങ്ങൾ ഇത്രയും എന്നാ പറയാ ഡീപ്പായിട്ടൊന്നും ചിന്തിച്ചു പോലുമില്ല.
ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡിൽ വേറെ ഏതെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ ആനി ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ഓർത്തോണം, ഇത് ഞാൻ കൊടുത്ത ചില ചില ടിപ്സാന്ന് ഓർത്താൽ മതി.
ഈ മീൻകറി എടുത്ത് കൊടു ഞാൻ പറഞ്ഞു. പക്ഷെ അതിലൊരു കാര്യം ഞാൻ പറയാം ചേട്ടാ, സത്യമായിട്ടും പറയാം, എനിക്ക് അങ്ങനെ ഒരു ആ, എന്നാ പറയുന്നത്, ചേട്ടൻ പറഞ്ഞു തന്നേലും ഞാൻ അതേപോലെ തന്നെ പറയത്തുള്ളേ. അതിന് ആ, അല്ലാതെ ഞാനൊന്നും പറയല്ല, ഞാനായിട്ട് ചെയ്താന്ന് പറയില്ലേ, ഉറപ്പല്ലേ?
ഇങ്ങനെ ആൾ വന്ന് അങ്ങനെ അല്ലാതെ അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് എൻ്റെ തല ഇരുന്നോട്ടെന്നു ഒരു സേഫ്റ്റി സോണും കൂടെ വെച്ചിട്ടാണ്.
പിന്നെ കുഴപ്പമുണ്ടെങ്കിലും നല്ലതാണെങ്കിലും എല്ലാം അജയ് ചേട്ടൻ പറഞ്ഞു.
മനസ്സിലായി?
ഇപ്പൊ ഞാൻ പറഞ്ഞതല്ലല്ലോ, അജയ് ചേട്ടൻ തന്നെ സമ്മതിച്ചതല്ലേ എല്ലാം.
അതെ അതെ അതെ, നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇപ്പൊ Thank you Ajay ചേട്ടാ. ഇപ്പൊ ഇവിടെ ഇങ്ങനാന്ന് പറഞ്ഞു, പക്ഷെ അജയ് ചേട്ടൻ മറ്റ് സിനിമയിലൊക്കെ, അതായത് തമിഴ് തെലുങ്കൊക്കെ ചെയ്യുമ്പോഴത്തേന് അവിടെയൊക്കെ ഭക്ഷണ രീതി എന്നാ ചെയ്യും?
തമിഴ് പടം ചെയ്യാൻ ആദ്യം പോയപ്പോഴൊരു രസാവഹമായിട്ടുള്ളൊരു അനുഭവമുണ്ട്.
ഉം.
കാരണം നമ്മുടെ ഇവിടെ എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് ഇങ്ങനെ ലൊക്കേഷനിലൊക്കെ വന്ന് പ്രൊഡക്ഷനിലുള്ള ചിലർക്കൊക്കെ നമ്മളെ അറിയാവുന്നതുകൊണ്ട് എനിക്ക് പറ്റുന്ന തരത്തിൽ കൊണ്ടുവരും. അപ്പോൾ ഞാൻ ആദ്യത്തെ ദിവസം തമിഴ് പടത്തിൽ അഭിനയിക്കാൻ പോയപ്പോൾ കേരളത്തിൽ നിന്നൊരു വലിയ ആർട്ടിസ്റ്റ് ആരോ വന്നിട്ടുണ്ട്, കോമഡിയൊക്കെ ചെയ്യുന്ന, ഇതിനകത്ത് മെയിൻ റോളൊക്കെ ഡിഷും എന്ന് പറഞ്ഞ പടമാണ്.
ഏ? ആ.
ആ പടം ചെയ്യുമ്പോൾ ഞാനും അതിനകത്തൊരു ഉപനായകനായിട്ടുള്ളൊരു കഥാപാത്രമാണ് ചെയ്യുന്നത്.
ഉം.
അതിനകത്ത് ഡയലാമോ ഡയലാമോ എന്നുള്ളൊരു പാട്ടൊക്കെ ഉണ്ട്.
ഉം.
ആ പാട്ടൊക്കെ ഉള്ള ആ ആ ആ പാട്ടൊക്കെ ഉള്ള ആ സിനിമ.
എന്തല്ല ബോർഡല്ല. ആ. ആ.
അങ്ങനെ ഞാനവിടെ ചെന്നു. ഫസ്റ്റ് ഡേ നമുക്ക് ഉച്ചയ്ക്ക് food വന്നേക്കുക. വന്നപ്പോൾ എൻ്റെ അത്രയും പൊക്കമുള്ളൊരു കുഞ്ഞിക്കിണർ,
അതല്ല തൂക്ക് പാത്രോ?
മറ്റേ ഞാൻ അതിൻ്റെ അടുത്ത് നിന്നപ്പോൾ എൻ്റെ അത്രയും തന്നെയുണ്ട്. പിന്നെ അതിൻ്റെ ഉപഗണങ്ങൾ വേറെയുണ്ട്, അതായത് കറികളൊക്കെ വേറെയാണ്.
ആ.
അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനിടയ്ക്ക് നിന്നപ്പോൾ അതുപോലെ തന്നെ ഒരു സാധനം നിൽക്കുന്ന പോലെ തോന്നി
കാരിയർ കൊണ്ട് വെച്ചപ്പോ.
കയറിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞു എന്തിനും തമാശയ്ക്ക് എന്നൊന്ന് പൊളിക്ക് തുറക്ക് അഴിക്കെന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ അഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മറ്റേ ബൊഫേ സിസ്റ്റം പോലെ ഓരോന്നിൻ്റെ അടുത്ത് ചെന്ന് നമുക്ക് ഓരോന്നെടുക്കാം.
ആ. ഓ, ഇത്രയും മുട്ടൻ പാത്രം.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ഫുഡെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയാണ് എല്ലാ ആർട്ടിസ്റ്റുകൾക്കും അതിനകത്തുനിന്ന് എന്ത് വേണമെങ്കിലും എടുക്കാം, കണ്ടമാനം സാധനങ്ങളുണ്ടാവും.
അപ്പൊ അവിടെയൊക്കെ എങ്ങനെ? ഉം.
നമുക്കിപ്പോൾ തമിഴരുടെ ഭക്ഷണം അറിയാമല്ലോ പറയാതെ തന്നെ.
ആ ഉം. ഞാൻ തമിഴ് പടം അത് ആ ശരിന്നറിയാം.
ആ ഷാജിയേട്ടനോട് ചോദിച്ചാൽ കറക്റ്റ് പറഞ്ഞു തരും. കാരണം അവിടെ എന്ന് പറഞ്ഞാൽ എല്ലാം എന്താ പറയുക, അവർക്ക് ഓരോരോ ഐറ്റംസ് എത്ര മാത്രം ഐറ്റംസ് ഉണ്ടാക്കിയാലും മതിയാവില്ല.
ഉം.
നമ്മുടെ തെലുങ്കിലേക്ക് അങ്ങനെ ഞാൻ അധികം പോയിട്ടില്ല.
പക്ഷെ തെലുങ്കിലൊക്കെ ഇച്ചിരി സ്പൈസ് ഇല്ല.
ഞാൻ നമ്മുടെ തമിഴ് കൊണ്ട്, കാരണം അവിടെ വരെ എനിക്ക് നടക്കാൻ പറ്റുള്ളൂ.
എന്നതാ ചേട്ടാ ഇത്?
കുറേ പടങ്ങൾ ചെയ്തത് തെലുങ്കിലേക്ക് ഡബ് ചെയ്തിട്ടുള്ളൂ.
ആ
അങ്ങനെ തെലുങ്ക് ഒരു പക്കാ തെലുങ്ക് പടം എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരെണ്ണം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തെലുങ്ക് എനിക്കറിയാം.
ഉം.
പക്ഷേ തമിഴ്നാട്ടിൽ ചില കാര്യങ്ങൾ, ചില രുചികളിലൊക്കെ ചില വ്യത്യാസങ്ങൾ വരും.
ഉം. ഉം.
അവരിപ്പോൾ നമ്മളിവിടെ കറിവേപ്പിലയാണെങ്കിൽ മിക്കവാറും മല്ലിയില ആയിരിക്കും അവിടെ കൂടുതലും.
ആ നേരാ.
പക്ഷേ എനിക്ക് മല്ലിയിലയോട് അത്ര വലിയ താല്പര്യമില്ല.
ഇല്ല, നമുക്ക് അല്ലേലും നമ്മുടെ നാട്ടിലൊക്കെ ഈ കറിവേപ്പിലയോടെയാ.
മല്ലിയില ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എടുക്ക് ഡി ഡി ടി ഇട്ട പോലെ അത് പറയും. കാരണം അതിനൊരു അങ്ങനത്തെ ഒരു സ്മെല്ല് ഉണ്ടാവില്ലേ.
ആ മല്ലിയിലൊക്കെ അല്ലേ നേരാ. സാമ്പാറിനാന്നേലും ഒരു ഇച്ചിരി കൂടുതലാ ഇവിടെ എല്ലാം.
അതെ,
കറിവേപ്പിലൊക്കെ ഇങ്ങനെ നമ്മുടെ നാട്ടിൽ കാണുന്ന കൂട്ടെ ഒത്തിരി കാണത്തുള്ളൂ, അവിടെ ഒന്നും കാണുകയില്ല.
ഇത് കാണുമ്പോൾ ഒരു ഒരു കാര്യം ഇവിടെ പറയാതിരിക്കാൻ വയ്യ, കറിവേപ്പിലയുടെ ചെടി മറിഞ്ഞ് കിടക്കുന്ന പോലെ
അയ്യോ സോ സത്യമാ ചേട്ടാ, ഇതെനിക്ക് പലതവണ കേട്ടിട്ടുണ്ട്. എന്നാന്നറിയോ, ഞാനൊരു കാര്യം പറയട്ടെ ചേട്ടാ, എനിക്ക് മീൻകറിയിലും കപ്പയിലും ഒക്കെ ഉണ്ടല്ലോ നിറയെ കറിവേപ്പില ഇട്ടില്ലേ വലിയൊരു ഏനക്കേടാ. സത്യമാ, എനിക്ക് അത് എൻ്റെ അടുത്തിരുന്ന ഞാൻ ഇട്ടു പോവും ആ കറിയല്.
ഏനക്കേടാണ് കിട്ടുമോ? ഈ ചുരുക്കം പറഞ്ഞാൽ ഞാൻ ഇതൊക്കെ കഴിക്കൽ വളരെ കുറവാണെങ്കിലും ഇതിങ്ങനെ വളരെ സൂക്ഷിച്ച് ഇതെങ്ങനെയാണ് അങ്ങനെയാണ് ഇത് ഭയങ്കര നിരീക്ഷകനാണ്.
ഉം. നിരീക്ഷിക്കും അല്ലേ? ആ.